ഹലോ ഗുയ്സ്, ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വന്നിരിക്കുന്നത് മീൻ നോക്കാനാണ്.
കുറുവല, ചെമ്പല്ലി, നെയ്മീന്, കരിമീന്, കൊഞ്ച്, നവടി, കണവ, അയല.
ഫുള്ളാണെങ്കിലോ?
ആ ഫുൾ മീൻ കാണിച്ചു.
ഫുള്ള് ഏതൊക്കെ ഉണ്ട്? ഇതേതാണ്?
അമൂറ്, റെഡ് അമൂറ്, വേളാപ്പാര.
അമൂർ എങ്ങനെ?
അമൂറ് ഇത് വന്നിട്ട് 900.
ഇത് റെഡ്?
റെഡ് വന്നിട്ട് 1800.
ഏതാണ് ടേസ്റ്റ്? ഏതാണ് ടേസ്റ്റ്? എനിക്ക് മീനെപ്പറ്റി വലിയ അറിയത്തില്ല.
ടേസ്റ്റ് ഹമൂറാണ്, ഹമൂർ, ഹമൂർ.
ഏതാണ് ടേസ്റ്റ്?
ശരി ശരി.
ഇതാണോ?
കരിമീൻ എങ്ങനെ?
ഇത് അമൂറാ. ഇതിന്റെ കാര്യം.
കരിമീൻ സീ ഫുഡാ.
അല്ല, അവിടെ അത് കാണിച്ചായിരുന്നു.
കടൽ മത്സ്യം എന്ന് പറഞ്ഞ് കരിമീൻ ചോദിച്ചപ്പോ
ഏത് കടലിലാണ് കരിമീൻ ഓടുന്നത്?
ഏ? ഇങ്ങനെ അല്ല, ലോകം ഇങ്ങനെയാണാ ചരിച്ചല്ലേ എടുക്കണ?
അതെ,
ഹമൂറാണെങ്കിൽ അതാണ്. ആ ഹമൂർ നല്ല സാധനമാണ്.
ഇത് നല്ല സാധനം പറഞ്ഞിട്ട്
എന്തെങ്കിലും മൂറ് പറ, കൊറേ മൂറ് വന്നു.
ഇവ
നല്ല സാധനം പറഞ്ഞടാ.
അപ്പൊ അതെടുത്തോ.
കടലിലെ കരിമീൻ കൊടുക്ക.
അല്ല അണ്ണാ, ഈ
ആ, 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 വലുത് ഏതാണ്?
വലുതേതാണ്? ചെമ്പല്ലി, ചെമ്പല്ലി കൊള്ളാം.
ചെമ്പല്ലി, കരിമീൻ, ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടയില്.
ചെമ്പല്ലിനെ കാട്ടി അമൂറല്ലേ? ആ, അത് പൈസ കൂടുതലാ.
അങ്ങനെയൊക്കെ തോന്നുന്നു.
ഇതാണ് നമ്മളെ ഗൾഫുകാരൻ അൽ സ്പോൺസർ.
എടാ, അത് 1200, 2000 വലിയ വ്യത്യാസമൊന്നുമില്ല.
അപ്പൊ ചെമ്പല്ലി ഇട്.
ചെമ്പല്ലിയാണോ? ചെമ്പല്ലിയാണോ?
ഇത് ഈ ചുവപ്പ് കാണാം.
അതെത്ര രൂപ?
2200.
പൈസ നമുക്കൊരു വിഷയമല്ല ഗുയ്സ്. ഓ പോനെ നമ്മള് ഗുയ്സ്, നമ്മള് 3 കിലോ മീനാണ് എടുക്കാൻ പോകുന്നത്.
പറയുന്നു പറഞ്ഞു. അപ്പൊ മട്ടൻ വില കൂടുതലാണെന്ന്.
ജമീൽ അവന്റെ അഹങ്കാരം അങ്ങ് മേടിച്ചു.
ഞാൻ പറഞ്ഞു മട്ടൻ ഉള്ളത് എല്ലാത്തിനും
അതാണ്
ജമീൽ അവൻ ഇവിടെ
പ്ലേറ്റ്.
അല്ല, ഇവ പറഞ്ഞേ ഇതൊരു മട്ടൻ പൊറോട്ട വേണമെന്ന് വെച്ചാ മട്ടന് വേറെ എന്താ വെച്ചോ പറഞ്ഞ അതില്ലെന്നല്ലേ പറഞ്ഞ മട്ടൻ ഇതുണ്ടെന്നല്ലേ പറഞ്ഞ.
അതല്ല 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 അല്ല പക്ഷേ
അപ്പൊ പറഞ്ഞ ഹോട്ടലിലെല്ലാം പിന്നെ രണ്ടാമത് വാങ്ങിച്ചു ഓരോ പ്ലേറ്റ്.
മട്ടക്കട ചെന്നിട്ട് ഇവിടെ എന്തേരം കൊണ്ട് അതൊക്കെ എടുത്തോളാം. ഇപ്പൊ എവിടെ വെച്ചിട്ടില്ലേ ഇവിടെ ഏറ്റവും വില കൂടിയ മീൻ പറയാ.
അത് കഴിഞ്ഞിട്ട് പറയണേ കഴിച്ചാലും രണ്ടാമത് ഇഞ്ഞൊരു പ്ലേറ്റ് വരട്ടെ.
ഗായ്സ്, ഞാൻ ഒരു കാര്യം പറട്ടാ, ഇതൊരിക്കലും റൊണാൾഡോ അറിയാൻ പാടില്ല ഇങ്ങനെ നടന്ന സംഭവങ്ങളൊന്നും.
പ്രണോ,
ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാം.
അല്ല, ലൈവ് ഇടാൻ പോണു, ലൈവ് ഇട്ടോണ്ടിരിക്കുന്നതാ.
ഇത് വ്ലോഗാണ്.
1 വ്യൂസ്. വെള്ളം ഒരു ഒറ്റ വലി കുടിച്ച് തീർത്താ ഓരോ വെബ്സൈറ്റ്
പിണറായി വിജയൻ.
പെപ്സിയാ.
നാല് പേര് നിന്ന് കുടിച്ചങ്ങ് തീർത്തു.
ഗുയ്സ്, ഇവിടെ നമുക്ക് വിഴിഞ്ഞം പോർട്ട് കാണാം.
ആ 16 പ്രോ വെളിയിലെടുക്കൂല, അത് ഇങ്ങനെ വെച്ചേക്കണേ.
ഇതെന്തിനാ അങ്ങനെ മേടിച്ചു വെച്ചിരിക്കണേ?
അതറിയാമോ റൊണാൾഡോ പറഞ്ഞതെന്ന് വെച്ചാ അത് ഐഫോൺ കൊണ്ടെങ്കിലേ വർക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇതിന് ഇതൊരു ഫുൾ കോണ്ടസ്റ്റ് ഞാൻ കണ്ടില്ല ഐഫോൺ.
അത് മാത്രല്ല, ഈ കേസിന് ശേഷം റൊണാൾഡോ വിഷയായി. ഇവ ഫോൺ എടുക്കാൻ റൊണാൾഡോ കൊണ്ടുപോയില്ല.
അവിടെ ഫുൾ അടിയായിരുന്നു.
ഫോൺ എടുക്കാൻ കൊണ്ട്.
21-ാം തീയതി ഫുൾ കൊട്ടേഷൻ മട്ടായി.
കാറ്ററിംഗ് ഉണ്ടാ?
ഓ, അപ്പഴേ നീ ആ ലോണിന്റെ പൈസ ഞാൻ അയക്കണം.
മാർച്ച് 21.
ഈ മാസം 21.
അതെങ്ങനെ?
ഇത്
വേക്കൻസി പറഞ്ഞേ. റമദാനായോണ്ട് ഒന്നും പറയാൻ പറ്റില്ല, ഇതെല്ലാം കൊടുക്കും.
പടച്ചോൻ പറഞ്ഞ റമദാൻ മാസത്തില് വളരെ ആഹാരമല്ല ആഹാരമല്ല, വളരെ മിതമായ രീതിയിൽ സംസാരിക്കുക ആൾക്കാരുടെ.
എന്തര് കുറച്ച് ആഹാരം കഴിക്കാവുന്ന അത് യാത് ഖുറാനി പറഞ്ഞ്
അതുകൊണ്ട് നിങ്ങൾ ആരും ഒന്നും പറയണ്ട.
വാള് കേൾക്കുന്ന ബാക്കിയുള്ള
റീൽ ഇതൊക്കെ വരണം കേട്ടാ. ഇത് 2 മിനിറ്റ് റീൽ ചെയ്യണം. ഓൺ ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു അതല്ലേ?
ഏതാ?
ആണ്ട ഇവിടെ നോക്ക്, പൊട്ടന്മാരാടാ നിങ്ങള്.
നേരെ ഫ്രണ്ട് വെക്കടാ.
എടാ നാളെ ഇത് കൊണ്ടാ.
ഇത് നമ്മളാ മലാക്കില
അതിന്റെ രജിസ്ട്രേഷൻ ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. 34 എഴുതിയേക്കണം.
നീ നോക്കണം.
നിനക്ക് അതൊക്കെ വായിക്കാൻ പറ്റണോ?
അതുകൊണ്ടാ 34 എഴുതിയേക്കണം.
എനിക്കത് മുബാറക്കെന്നല്ല ഒന്നും കാണത്തില്ല.
34 അല്ല, 300 34.
363/34.
എന്റെ പടച്ചവനെ,
360.
ഒരു ബന്ധുവല്ലേ
എന്ന് പടച്ചോൻ പറഞ്ഞിട്ടുണ്ടോ?
അതോ അത് അന്യമതം എനിക്ക് നാക്കൊണ്ട് പറയാൻ വയ്യ.
ഈ കണ്ട മന്തിക്കട ഫുള്ള് അറിയാം.
ഓ അതെ, നീ ഇവൻ ബ്ലോഗറാണ്, മന്തി ബ്ലോഗർ റിഷാദ്.
അടുത്തടുത്ത വീഡിയോയിൽ വരും.
തിരുവനന്തപുരം ജില്ലയിൽ ഏത് മന്തി കടയെ കുറിച്ചും 100% റിവ്യൂ പറയാൻ പറ്റിയ ഒരു
തിരുവനന്തപുരത്തെ എല്ലാ സ്പോട്ടും.
തിരുവനന്തപുരം ഫുഡീസിന്റെ അടുത്ത ആളാണ്.
അത് മാത്രമല്ല ഞങ്ങൾ ബ്രോസ്റ്റഡും ഷെവായും
അതെ.
തിരുവനന്തപുരം ഫുഡീസ്,
എല്ലാം സ്പെഷ്യലൈസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ.
തിരുവനന്തപുരം ഫുഡ് ഇവരൊക്കെ ബ്രൈറ്റ്നസ് ചാർജില്ല.
പൈസ അങ്ങോട്ട് എന്താണ് മേടിക്കണത്? പൈസ അങ്ങോട്ട് തരും.
ഇത് ഈ കടലും ബീച്ചും തിരമാലകളും പാതിരാത്രി 1 മണിക്ക്
വന്ന് ആൾക്കാർക്ക് വേണ്ടി നന്നാക്കി കൊടുക്കുന്ന
കടല വിൽക്കാൻ പോകുന്നത്
കട വിൽക്കാനല്ല, നമ്മളിങ്ങനെ
കടലിൽ പോയി കടല വിറ്റ് കടല മിഠായി വാങ്ങി തിന്ന് കടല പെമ്പിള്ളേർക്ക്
പിള്ളേരെ സന്തോഷിപ്പിക്കണം.
പോയില്ലടാ, പിടിച്ച നോമ്പ് പോയില്ലേ?
ഇല്ല, ആഫ്റ്റർ 12 മനസ്സിലായില്ലേ?
അപ്പൊ പിടിച്ചാലേ പോകും.
നോമ്പ് മുറിച്ച് എല്ലാരും ഉറങ്ങണ സമയത്താണ്.
അപ്പൊ പോയാലും കുഴപ്പമില്ല.
പടച്ചോ ഉറങ്ങൂലല്ല.
പടച്ചം ഉറങ്ങണ്ടല്ലോ, ബാക്കിയുള്ളവർ ആരും കാണൂലല്ലേ.
ആ അത് വേണ്ട.
എനിക്ക് ഷേക്ക് മതിയാക്കണം. ഇത്
ബ്ലോഗർ ഞാൻ ഉണ്ട്, പുതിയ ബ്ലോഗറായിട്ട് അപ്കമിങ് ആണെന്നാണ് പറയണ.
ആ നീ ബ്ലോഗർ മുഹമ്മദ്, നിന്റെ കൊച്ചു ബ്ലോഗർ ദീപാത്തു. ഏതാ നീ നിന്റെ കണ്ടന്റ് എന്താ?
ആരൊക്കെ എന്തിനൊക്കെ വീഡിയോ എടുത്തിട്ട് ഗ്രൂപ്പിലുണ്ട്.
ആ കണ്ടന്റ് ഓർമ്മതാക്കാ.
വൈകുന്നേരം വൈകുന്നേരം കനകക്കുന്ന് പാലസില്
ഇത് വല്ല ചെറുക്കം കണ്ട നീ തീർന്നു.
നിങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ടോ?
മനുഷ്യനാണെങ്കിൽ
റെക്കോർഡ് ചെയ്തോണ്ടിരിക്കണം എത്ര നേരമായിട്ട്.
വ്ലോഗ്
വി are vloggers.
അതിനൊരു തൊലിക്കെട്ടി വേണം.
Vlog ചെയ്യുമ്പോ ക്യാമറ ഇങ്ങനെയല്ല വെക്കാനുള്ളത്, ഇങ്ങനെ വെക്കണം.
അതിപ്പോ തൊലിക്കെട്ടി ബ്ലോഗ് ഒരു തൊലിക്കെട്ടി വേണം. അതിപ്പോ നിലവിലുള്ളത് ഉണ്ടൂന് മാത്രമേ ഉള്ളൂ. അത് അവ ചെയ്യുന്നുണ്ട്.
സത്യം വ്ളോഗർ.
ഞാൻ നോക്കി നോക്കട്ടെ.
നീ ബ്ലോഗ് എന്ന് പറഞ്ഞാൽ എഡിറ്റും ചെയ്യാതെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യോ?
ഓ ചെറിയ ചെറിയ നല്ല പാർട്സ് എല്ലാം കൂടെ ഒക്കെ ആഡ്.
എടാ പോടാ, ഞാൻ ഓരോ ചീത്തയൊക്കെ വിളിച്ചതിനകത്ത്.
ഇത്
ശരി, ചായ വെള്ളം ഇങ്ങനെ മണ്ടൊക്കെ പോയി കിടക്കണേ.
അത് നീ വെള്ളം വിരലിട്ട് കലക്കണതാണ്.
അത് കണ്ടോ?
എന്തിനാ?
വിരലിട്ട് കലക്കണം.
ഇത് മറ്റല്ല അവര് മറ്റേ മറ്റേ
നിനക്ക് നോമ്പ് കിട്ടും.
വിരല് ഇത് വിരലിട്ട് കറക്കണ വെള്ളമാണ്.
മറ്റേ സുരാജ് മറ്റേ സൂപ്പ് കുടിക്കുന്ന ഒരു കോമഡി ഉണ്ടല്ലോ.
അച്ചു കറക്കി കാണിച്ചു പറഞ്ഞ
ഈ സൂപ്പ് ഒന്ന് കുടിച്ച്, ഈ സൂപ്പ് ഒന്ന് കുടിച്ച്, ഈ സൂപ്പ് ഒന്ന് കുടിച്ച്,
വിരലെങ്ങനെ ഇറണോടാ?
കലങ്ങില്ല.
വേണ്ട സാർ, സൂപ്പ് ഒന്ന് കുടിച്ച്, കുടി കുടി.
കൈ പൊള്ളി ആക്ഷനാണ് വേറെ
അയ്യോ, ഇത് സ്പൂണില്ലേ?
കണ്ടാ.
എനിക്കറിയാം ഇത് അതല്ലേ ഇത്.
എടാ, അത് ആരാ കുടിച്ചിട്ട് പെപ്സി കുടിച്ചാല് കട്ട കണക്ക്.
ഇതേപോലെ പെപ്സി
എല്ലാ കളറൊന്നല്ലേ, ആരും അറിയില്ലെന്ന്.
എവിടെ വന്നാലും പെണ്ണിന് വേണ്ടി സമയം.
പെപ്സി പെപ്സി കട്ട മിക്സ്.
പീക്കു, നമ്മളെ കൂട്ടിലെ പീക്കു പീക്കു.
ഇതെല്ലാം കാണുമ്പോ നിങ്ങൾ വിചാരിക്കും പെണ്ണിന്
അയ്യോ, ഇത് എന്തൊരു മധുരം.
മധുരം. അതാണ് പറഞ്ഞ കലക്കല്ല തകീരി.
ഈ അരി ഇത്ര ഉണ്ടല്ലോ, ഇത്രയും ഷുഗർ ആണെന്ന് പറഞ്ഞേ. അരി ഷുഗർ ഷുഗറില്ല അരി.
ഇത് കണ്ടോ, ഷുഗർ ഇറങ്ങുന്നുണ്ടോ? ഇനി നമ്മക്ക് കുറച്ചു നേരം ഇത് കുടിച്ചിട്ട് വരാം.
ഞവരല്ലേ ഞവരല്ല ഞവരല്ലേ. നമ്മളന്നേ അനന്തോണ്ട് വയ്യാതെ മെഡിക്കൽ നിൽക്കണം കേട്ടോ. അപ്പൊ ഞാൻ പുതിയൊരു OP എടുക്കാം. അപ്പൊ ഞാൻ പുതിയൊരു OP എടുക്കാൻ വേണ്ടി ഇത് പോയിട്ടോ OP കണ്ടല്ലേ. അപ്പോഴത്തേക്ക് ഒരാളുണ്ടാണേ, എന്റെ മോളെ പൂച്ച മാന്തി, ഇത്ര ഇത് കൊണ്ടുവന്നത് പൂച്ച മാന്തിന്ന്.
ചീറ്റി എടുക്കണം പൂച്ച മാന്തിയ.
ഇതുപോലെ ക്യാഷ് ആ ഇത്രയോ സീരിയസ് ആണ്.
ചീറ്റിയല്ല
എന്റെ മോളെ പൂച്ച മാന്തി ഇത്ര ഇത് കൊണ്ടുവന്നവള്.
അടാ, ചീറ്റിയല്ലേ അവളെ പറ്റില്ല. അതാണോ
ഏത്?
വേറെ ചീറ്റി ഉണ്ടാ?
ടീച്ചിയുണ്ട്
അത് തന്നെ പേവിഷബാധക്കെതിരെയാണ്.
പക്ഷെ ആ ഒരു എന്താ പറയാ, ഇൻസുലിൻ എടുക്കും.
അത് രാവിലെ ഷുഗറിന് എടുക്കുന്നില്ലേ?
ഇൻസുലിൻ അല്ല, അതിന്റെ Vaccine that's the real name of that.
vaccine.
ഇത്
ഇതുണ്ടാക്കുക കൊറോണ വാക്സിൻ എടുക്കുന്നത്.
എന്താ ഞാൻ വീണ്ടും കളി തുടങ്ങി.
ഇത് കൊറോണ
എനിക്കാണെങ്കിൽ വേദന കൂടി കൂടി. ഞാൻ ഈ മീൻ മുള്ള മൊത്തം ഇത്രയും വേദന വേദന അടിച്ചത്.
സമരത്തെ
കറണ്ട് വന്നു പെട്ടെന്ന്. കറണ്ട് ഇല്ലാത്ത സമയം കറണ്ട് വന്നാൽ നോക്കിയപ്പോ ഒരു മോഡൽ നേരെ അവിടെ കിടക്കും. ഇതല്ല അവര് പേടിച്ചു.
ഇതിനെന്തിന്? ഇതിനേക്കാളും വലിയ
ഞാൻ പിന്നെ അവരവിടെ പോയി ചുണ്ണാമ്പ കൊണ്ടുവന്ന് തേച്ചു.
പാമ്പ് സമ്മതം
അല്ല, ഇതിനേക്കാളും ഉണ്ടുവിന്റെ ഒരു കോമഡി ഉണ്ട്.
ആ ഉമ്പൂന് പാമ്പും
പാമ്പിന്റെ
ഉണ്ടുവിനെ പാമ്പ് അടിച്ചെന്ന് പറഞ്ഞോടെ.
വാ തുറന്ന നുണ അല്ലാതെ പറയില്ല.
ഉണ്ടുനെ ഉണ്ടുന്നെ ഉണ്ടല്ലേ അവിടെ നിന്നല്ലേ ഉണ്ട് കളിച്ചോണ്ടിരിക്കണം. അപ്പൊ ഉണ്ടുന്റെ കാലിലെ ഫുഡ് ഉണ്ടാക്കിട്ടില്ല.
കളിച്ചോടെ ഫുഡ് ഉണ്ടാക്കണം.
അപ്പൊ ഒരു ചുള്ളിക്കമ്പാണ്ടൊക്കെ ഉണ്ടുന്റെ കാലിൽ കൊണ്ട് കേട്ടാ. അപ്പോഴത്തേക്ക് ഉണ്ടു പറഞ്ഞ, എന്റെ കാലിൽ എന്തിനാ കുത്തിയടാന്ന് പറയാ.
ചുമ്മടേ
അപ്പോഴത്തേക്ക് സിദ്ദീഖ് പറയണേ, ഞാൻ എന്തിനാ ഏഞ്ഞു.
ഞാൻ അവിടെ കിടന്ന് വിളിയും തുടങ്ങിയേക്ക്.
അപ്പൊ രാശി പറഞ്ഞേ, എടാ വിഷമുണ്ടെങ്കി കുരുമുളക് അടിച്ചാ എരിയൂല വിഷം ഉണ്ടെങ്കി.
കുരുമുളക് അടിച്ചാ അറിയാത്.
അപ്പോഴത്തേക്ക് കുരുമുളക് ഉമ്മ ചെറുക്കാൻ നിനക്ക്
പക്ഷെ ഇവ നിക്കണ എവിടെയെന്ന് അറിയാമോ?
ഞാൻ മരിക്കും.
അവര് കുരുമുളക് തരൂല. അല്ലാടെ ഞാൻ ഓടി അവിടെ കിടന്ന്.
ഇവ നിക്കണ എവിടെയെന്ന് അറിയാമോ? സോപാനത്തിന്റെ മണ്ടയില്, സോപാനത്തിന്റെ കൈ വലിയ മണ്ടയിലിരിക്കുന്നു. അപ്പൊ നിങ്ങളെല്ലാം വിചാരിക്കും ഇത് 5 വർഷം മുന്നേയാണെന്ന്, അല്ല 10 വർഷം മുന്നേയാണെന്ന്. 2 മാസത്തിന് മുന്നേ സംഭവം.
ഇത് ജസ്റ്റ്
2 മാസത്തിന്.
ഇവരെല്ലാം കള്ള പറയത്. ഇതൊക്കെ നടന്നത് എന്റെ ഒന്നാം ക്ലാസ്സിലായിരുന്നു. ബൈ the by, ഒന്നാം ക്ലാസ് 2 വർഷമായുള്ളൂ.
ജ്യൂസ് പറഞ്ഞ അമ്മർക്ക് ഒരുമാതിരി ദേഷ്യഭാവൂടാ.
ആർക്കടാ?
നീ നേരത്തെ പാമ്പൊക്കെ പിടിച്ച് ക്ഷീണിച്ചിരിക്കുന്നു.
അതെന്തറിയാമോ, ഇവന്മാര് സ്റ്റാഫാണ്. ഇവനെ പോലത്തെ ഇവൻ അടുത്ത കസ്റ്റമർ ലൈറ്റ് ഒക്കെ ഓഫാക്കി.
കേട്ടോ.
ആർക്ക് ദേഷ്യം?
11 മണി കഴിഞ്ഞാൽ ഷാർപ്പ് ടൈമാണ്.
നേരത്തെ അവൻ നമ്മുടെ അടുത്ത് പറഞ്ഞതെന്ന് അറിയാമോ? നിങ്ങൾ ഓർഡർ കൊടുത്ത അവന്റെ പറയുമെന്ന് പറഞ്ഞു. അപ്പൊ നീ തിരിച്ച് 5 ഡേറ്റ്സ് പാവട നിഷ്കളങ്കനായിട്ട്.
ഇതെല്ലാം കണ്ടിട്ട് ഇവിടെ നടിയും കൊണ്ടിട്ട് നമ്മൾ പോകും.
ഇവ എനിക്ക് തന്നെ അൺകംഫർട്ടബിൾ ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. ഇത് ഓഫ് ചെയ്ത് പോയി.
അവൻ ചെവിക്കിനോട് അടി കൊടുക്കണം. ഈയുടെ മോനെ ഇതിന്റെ
ഇങ്ങനെ തിരിച്ചു തല ഇങ്ങനെ പോയി.
അളിയാന്റെ റിബ്സ് നോക്കി.
ഒരു നാരങ്ങ എനിക്ക് വേണം
എടാ, അതീ പിഴിയാനുള്ള നാരങ്ങ.
ഇതാണ് സെറ്റ് കാക്ക. ഇത് കളയണോ കാക്ക?
തന്നെ. ഇതെങ്ങനെയാടാ തിന്നണ?
ഇത് പാവച്ചു.
ഇത് ഞാൻ തിന്നു.
അളി ഒരു ഫോട്ടോ എടുത്തിട്ടളിയാ.
നീ ഫോട്ടോ എടുത്താ?
വീഡിയോ വ്ലോഗർ
അത് ഇതിലെടുക്കാം.
കണവുണ്ടോന്ന് വെച്ചാ ചേട്ടാ, കണവുണ്ടാ?
ആ വന്നോളൂ. വേണ്ട, ഇത് കഴിച്ചിട്ട് പോണേ.
കൊഞ്ചല്ലടാ. അളെ നിക്കളെ, ഞാനേ ഇത് ഫോട്ടോ എടുക്കാൻ നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ. തല ഒന്ന് ഓടിച്ചോളാം. നീ ഓടിയും കളിയാ.
നീ ഫോട്ടോ എടുക്കാൻ തല പിടിക്കണ എന്തിന്?
ചേട്ടാ വേണ്ടി വെട്ടാൻ തരുമോ?
തല മാത്രം
ആ അത്
ഇടിയപ്പം.
ആദ്യം
അതിൽ വെച്ചാ ഫോട്ടോ എടുക്കണത്.
നിക്കാ നിക്കാ, ഞാൻ നിങ്ങൾക്ക് ആരും പേടിക്കണ്ട, സാധനം ബാക്കി വരും.
ഗുയ്സ്. അപ്പം ഇത് കഴിച്ചിട്ട് വരാം.
അല്ലെ, ഇടിയപ്പം മാത്രമേ ഇട്ടോളാം.
ടാറ്റ, bye bye.
അപ്പൊ കഴിച്ചിട്ട് കാണാം ഇൻഷാ അല്ലാ.
കഴിച്ചിട്ട് കാണാം.
ചേട്ടാ
Please give me piece.
ഗൾഫുകാരന്റെ തീറ്റയാണ് നിങ്ങൾ കാണുന്നത്.
ഇതാണ് നമ്മ ഇന്നത്തെ ഫുഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന സർവശ്രീ ചന്തവിള അഷ്റഫ്
സമയമില്ല, സമയമില്ല.
ഇന്നത്തെ ദൈവം
മുഹമ്മദ്, ശ്രീ മുഹമ്മദ് കൊച്ചാലമ്പട്ട്, മുഹമ്മദ് കൊച്ച.
അഷ്റഫ്, സോറി, അഷ്റഫിന്റെ മോൻ മുഹമ്മദ്.
പിന്നെ സംസാരിക്കാം, സമയമില്ല, കഴിക്കട്ടെ.
അൻഷയുടെ ഭർത്താവ്, അതാണ് എടുത്തു എക്സ്പെഷ്യലി അൻഷസ് ഹസ്ബൻഡ്.
കുട്ടികളെ
ഇന്നത്തെ തറാവി സ്പോൺസർ ചെയ്തിരിക്കുന്നത്
ഇന്നത്തെ തറാവി.
ഇതും പറഞ്ഞുകൊണ്ട് ഇവന്മാരെല്ലാം കഴിച്ചു തീർത്തു. എങ്ങനെ വന്ന മീനാണ്
ഇങ്ങനെ പണ്ടേ ഞാനും രാശും കൂടെ ഗോകുൽ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട് കേട്ടാ.
പല്ല് കണ്ടോ
മൊത്തം റിഷാദാണ് തിന്നത്.
അപ്പൊ അവന്
നോക്കിയാണ് ബാക്കിയുള്ളവരെ പ്ലേറ്റ്.
ഇതുണ്ടോ? എല്ല് മാത്രം, ബാക്കിയുള്ളവരേലും ഒന്നുമില്ല. അവിടെ ഒരു ചെറിയ പീസ് എടുത്ത്, ഇവനും ഒരു ചെറിയ പീസ്.
ഞാൻ എടുത്ത വീട് ഇഷ്ടപ്പെട്ടു.
ഇതാറാ തറയിട്ടാ
നിനക്ക് പാല് പാല് വേണോ? പാല്
എന്തൊരു കൊഞ്ച്
ഇത് പ്രോട്ടീൻ ആണോ ജമീലാണ്?
ഫുഡ് ഒരു രക്ഷയില്ല.
കണ്ട, ഇതാണ് പ്രോട്ടീൻ.
ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ ചിക്കനും
വിഴിഞ്ഞം ഉസ്താദ് ഹോട്ടലിലെ ഫുഡ് പൊന്നളിയാ. ബ്രോ കൈ ഇതെടുക്കട്ടാ ബ്രോ.
പിടിയടാ പിടിയടാ.
ഓക്കെ,
എനിക്ക് ഏറ്റവും കൂടുതലുള്ളത് നന്ദിയമ്മീലാ കഴിക്കുന്നത്.
അപ്പൊ എനിക്കില്ലേ ബ്രോ?
കൊണ്ടുവരും കൊണ്ടുവരും.
ഒന്നൂടെ ഉണ്ടെന്ന് ഊറ്റ്.
Exclusive shorts. ഓ, എങ്ങനെയുണ്ടാ?
മീനൊക്കെ സൂപ്പർ ഷേക്ക് എന്നെ മായി ഒന്നും പറയാം.
അത് കുടിച്ച് തീരുമ്പോ നേരെ ബാങ്ക് കേൾക്കും ഇവിടെ.
നേരെ സുബൈ.
എത്ര മണിയായി?
അവൽ സുബൈ.
ജമാഅത്ത് നമസ്കരിക്കാം.
2 മണിയാ.
ഇട്ടേക്കണ സാധനം തറ.
നിക്കർ ഇട്ടോണ്ടാണോ ജമാഅത്തിന്റെ വർത്താനം?
നിനക്ക് മറ്റേ സാധനം അത് അറിയാമോടാ?
ജമീലേ ജമീലേ, ഇതിങ്ങനെ നിൽക്കൂലേ?
അന്ന് നിന്റെ അടുത്തല്ലേ അവൻ ഇങ്ങനെ ഇരിക്കൂലേ? അതങ്ങ് തോന്നിക്കണം.
Ronaldo.
We miss you Ronaldo. നിന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണം.
അതെ അതെ അതെ.
അതാ അവൻ തിങ്ങാന്നല്ലേ പാവപ്പെട്ട.
ഇല്ല, ഞാൻ തിന്നൂല, ഞാൻ തിന്നൂല.
റമദാൻ കഴിയുന്നവരെ അമാൻ. ഊഫ്.
ഞാൻ നീറ്റാണ്. ഞാൻ ആർക്കും വേണ്ട നോമ്പ് കൊടുക്കാൻ തയ്യാറല്ല.
അവിടെ കണ്ടില്ല 5 9.
ഇന്നത്തെ നാളത്തെ കൊച്ചാനും മറ്റും ഇറങ്ങാൻ പറ്റില്ല.
റൊണാൾഡോ തിന്നും.
അല്ലല്ല, അവനെ പോലെ പുതിയ കൂട്ടാനെ പോലെ കിട്ടി. നമ്മൾക്ക് തോന്നുന്നു വലുത്.
എനിക്കുള്ളതാണ്.
ഓൾറൗണ്ട് ഒരു പ്രാവശ്യം അവൻ പറഞ്ഞു റൊണാൾഡോ.
എന്തരുത്?
ആ, നിന്റെ അടുത്തല്ല പറഞ്ഞു, അത് അമാന്റെ തന്നെ പറഞ്ഞു.
എന്തരുത്?
ഇവന്റെ അടുത്തൊന്നും പറയില്ല, എന്റെ അടുത്തും അങ്ങനെ പറയില്ല. ജമീല് എവിടെയെങ്കിലും പോണെങ്കിൽ
അത് ചുമ്മാ ഇരിക്കരുതാ.
അതിനുശേഷം അടുത്ത സാധനം വന്ന് ഇവിടെ ഈ മീനിന്റെ പേരെന്തോന്നായിരുന്നു?
ഞാനേ
കുറേ ദിവസം വിശ്വാസമാണ്.
ഡ്രസ്സെല്ലാം ഒന്ന് തന്നെ.
ഓക്കെ, ഇത് നമ്മളെ സുധീർ ഊട്ടനാണ്. രണ്ടാമത് വന്നേണ്.
അമൂറ് ഹൃദയമല്ല.
ആ, ഹമൂർ അതായിരുന്നു.
അത് കൊണ്ട് ചേട്ടാ.
അത് മീന്റെ പേര് തന്നെ സുധീർ. ആ, ഇത് നമ്മളെ സുധീറാണെന്ന്.
ഹമൂറാണ്.
വാപ്പാക്കും വിവരമില്ല, മോനും വിവരമില്ല.
അപ്പൊ ഇങ്ങനെ
അത് ജമീൽ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്.
അയ്യേ,
5500.
നോട്ടാ നോട്ടാ,
ചുമ്മയുടെ അത്രമായില്ല.
മുഹമ്മദ് അപ്പഴും മുഖത്ത് കൈ വെച്ച്
എനിക്ക് വേണ്ട ചോദിച്ചോ.
ഗൾഫ്കാരന്റെ
3500.
അല്ലാതെ ബില്ല് കാണിച്ചോളൂ, ബില്ല് കാണിച്ചോളൂ.
ബില്ല് കാണിച്ചാണ്.
ഇങ്ങനത്തെ
ഇത്രയുള്ള
ബില്ലാണ് ബില്ലാണ്.
ഓൺലി 3518. ഇത് നമുക്കൊരു അബദ്ധം പറ്റിയാണ്. അടുത്തതിനെ നമ്മൾ ഇത് പരിഹരിക്കും, ഒരു 5000 ആക്കും ഇൻഷാല്ല.
അടുത്തതിന് ഓക്കെയാണ്.
ഈ 3000 ഉണ്ടാ
അടി പിടിക്കുന്ന അനിയൻ ഫോട്ടോ എടുക്കുന്നത്.
മതി മതി, എടുത്തോ.
എത്തുന്ന എനിക്കെന്നെ 3000 എടുത്തോ.
മുഹമ്മദ് അവിടെ ഒരു നേരം കഴിക്കാനുള്ള പൈസ ആവുള്ളൂ.
അച്ഛോ, മറ്റേ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് കൊടുത്തേറാ.
വാപ്പാരെ എടാ തലയൊക്കെ കൊടുക്കാതെ ഞാൻ എടുത്ത് വെച്ചേക്കാം.
കൊടുക്കോ?
കൊടുത്തേക്കോ.
ലാസ്റ്റത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചോണ്ടിരുന്നപ്പോഴാണ് മറ്റേ ഹമൂർ വന്നത്.
അക്കൗണ്ട് ബാലൻസ് ചെക്ക് ചെയ്യാൻ പോകുന്ന മുഹമ്മദ്.
കുനിയാൻ വയ്യ, കുനിയാൻ വയ്യ.
ഇല്ല, മുഹമ്മദ് കല്യാണം കഴിക്കാനായിട്ട് വന്നതാണ്.
ഞാൻ നോക്കി, എനിക്ക് മീൻ ഇഷ്ടപ്പെട്ടു.
അപ്പോ അവന്റെ കയ്യിൽ പൈസ ഉണ്ട്.
എനിക്ക് ഇതിനെ കുറിച്ച് റിവ്യൂ ആണോ?
അപ്പോഴ്
ആ, റിവ്യൂ.
അവന്റെ ഒരു നന്ദി നന്ദി പ്രകാശം.
ഫുഡിനെ കുറിച്ച് പറയുമ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടെ ഷേക്ക്. അല്ലാതെ ഒരു മയിൽ എനിക്ക്
ഉറക്കെ പറ, കേക്കൂല ഇത്. മൈക്കൊന്നുമില്ല.
ഉറക്കെ പറഞ്ഞ അടിയിട്ട് ഞാൻ തുറ അമ്മ ഇടിയിട്ടു എനിക്ക് കരളി പൊങ്ങുന്ന ആളാ.
നീ പറയടാ.
കിഴങ്ങ് പേയ്മെന്റ് ചെയ്തോ?
എന്തല്ലേ
ദോ അവിടെ.
പോയി, പൈസ പോയി. നീ നാട്ട്
നാട്ടുകാരെ
നിനക്ക് മുതലാളി കാണിച്ചു ചെയ്താ പോലെ അളിയാ.
നാട്ടുകാരെ സ്കാനറിൽ കയറി പേയ്മെന്റ് ചെയ്തിട്ട്
സക്കാത്ത് കൊടുത്തത്. എടാ, സക്കാത്ത് കൊടുത്തു 3500 രൂപ. ഇത് സക്കാത്ത് കൊടുക്കാനുള്ള QR കോഡായിരുന്നു. എടാ, ഇതേ പാവങ്ങളെ സഹായിക്കാനുള്ള QR കോഡായിരുന്നു.
പോടാ, 3500.
ഇത്രയും ഇതുമായിട്ട് ഇവിടെ വെള്ളത്തിന്റെ ഇത് കണ്ട. ബട്ട് തിന്നണ ഫുഡ് പക്കാണ്.
അത് മാറ്റല്ലേ.
തിന്നണ ഫുഡ് എന്ന് പറഞ്ഞാൽ വെർത്താണ്. ഈ പൈസക്ക് വെച്ചാൽ നല്ല വെർത്താണ്. ഓ my God, എന്റെ ഒരു ഫുട്ടേജ് മിസ്സിംഗ് ആയി.
കൊണ്ടോടാ മൈര.
ചെമ്പല്ലി നിന്ന് പിടുത്തമാണ് ഒരുത്തർ ഞാനിട്ടാണ്.
വാ, നമുക്ക് കടലിലോട്ടൊക്കെ പോയിട്ട് വരാം. ഓ, ക്രിക്കറ്റ് കളിക്കാൻ വന്നപ്പോ അവിടെ ശരിക്കും പിള്ളേരുണ്ടായിരുന്നു. ഒരു മണിക്കൂർ ഒന്ന് കഴിക്കാൻ എടുത്ത്
അത്
അതുകൊണ്ട് ബോട്ടിന് അങ്ങോട്ട് പോവാം. ഗുയ്സ്, കൊമ്പന്റെ ഡയലോഗ് കേട്ടല്ലോ. അൽ ജമീൽ. ഗുയ്സ്, ഇതാണ് ഇവിടുത്തെ കടല്, കപ്പല്. നമ്മ കപ്പലിലോട്ടൊക്കെ പോയിട്ട് വരാം. കണ്ടല്ലേ, അവരവിടെ നിന്ന് തിരിച്ചു വിളിച്ച്. കടലിൽ നിന്നാണ് നമ്മൾ വരുന്നത്. കടലിന്റെ മകനാണ് നമ്മൾ. പള്ളിയാ സിറാജുൽ
ചോദിച്ചു നോക്കിയാലോ?
അമാൻ.
ഒന്നാ രണ്ടാ.
ഇവിടത്തെ ലോക്കൽസിനെക്കാളും വിവരം.
എടാ, ഇത് സംഭവിച്ച വഷളാണ്.